ബഹുമാനപ്പെട്ട താജുൽ ഉലമ 60 കൊല്ലം ഇവിടെ ദർസ് നടത്തിയിട്ട് ആരും അവിടുത്തെ ആശയത്തോട് എതിര് പറഞ്ഞിട്ടില്ല. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇവിടെ എത്രയോ പ്രാവശ്യം വഅദിന് വന്നു, കർണാടക സ്റ്റേറ്റിൽ വന്നു. ആരും സുന്നത്ത് ജമാഅത്തിൽപ്പെട്ടവർ അവർക്കെതിര് പറഞ്ഞിട്ടില്ല.
أشرقت نفسي بنور من فؤادي.
അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയങ്ങളെ ആരെങ്കിലും ചവിട്ടി മതിക്കുന്നുവെങ്കിൽ അതിനെ നമുക്ക് എതിർക്കാതിരിക്കാൻ യാതൊരു വഴിയുമില്ല. അതേസമയത്ത് സുന്നത്ത് ജമാഅത്തിൽപ്പെട്ടവർ എതിർക്കണ്ട, പരസ്പരം തെറി പറയണ്ട, പരസ്പരം ചീത്ത പറയണ്ട. സുന്നത്ത് ജമാഅത്ത് ഇവിടെ നിലനിൽക്കട്ടെ. അതിലെ എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് വന്ന് പ്രവർത്തിക്കുക. നമ്മൾ സുന്നികൾ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകൾ വിവിധ കക്ഷികളാണ്, വിവിധ പാർട്ടിയാണ് എന്ന് കണ്ടിട്ടാണ് പലർക്കും ഇങ്ങോട്ട് കടന്നു വരാൻ തോന്നുന്നത്. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്ത് ഒറ്റക്കെട്ടാണ്, ഹക്കായ ദീനാണ്. പിന്നെ ചെറിയ അഭിപ്രായ വ്യത്യാസം സംഘടനാപരമായിട്ടോ ഒക്കെ ഉണ്ടാവും. അത് സംഘടനയിൽ വെച്ചിട്ട് മാത്രം തീർക്കുക, വേറെയുള്ള അഭിപ്രായ വ്യത്യാസമൊന്നും പറയാതിരിക്കുക, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുക. ബഹുമാനപ്പെട്ട താജുൽ ഉലമ 60 കൊല്ലം ഇവിടെ ദർസ് നടത്തിയിട്ട് ആരും അവിടുത്തെ ആശയത്തോട് എതിര് പറഞ്ഞിട്ടില്ല, ഇന്നും പറഞ്ഞിട്ടില്ല. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇവിടെ എത്രയോ പ്രാവശ്യം വഅദിന് വന്നു, കർണാടക സ്റ്റേറ്റിൽ വന്നു. ആരും സുന്നത്ത് ജമാഅത്തിൽപ്പെട്ടവർ അവർക്കെതിര് പറഞ്ഞിട്ടില്ല, സുന്നത്ത് ജമാഅത്തിനെതിരെ ആണെന്ന് ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അടിസ്ഥാനപരമായി നമ്മൾ നോക്കേണ്ടത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ ഇത്തിഫാക്ക് വേണോ, യോജിപ്പ് വേണോ, അത് ഉള്ളതെല്ലാം ഒന്ന് തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയങ്ങളും ആദർശങ്ങളും ഇവിടെ നിലനിർത്താൻ എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിക്കുക. അള്ളാഹുവിന്റെ ദീന് നിങ്ങൾ എല്ലാവരും സഹാബത്ത് മുതൽ താബിഈങ്ങൾ, താബിഉത്താബിഉകൾ എല്ലാവരും ഒറ്റ അഖീദയിൽ ഒറ്റ വിശ്വാസത്തിൽ മുറുകെ പിടിച്ച് നിങ്ങൾ നിൽക്കുന്ന പക്ഷം ഒരിക്കലും അതിനെ പൊളിക്കാൻ കഴിയില്ല, ഒരിക്കലും അതിനെ നശിപ്പിക്കാൻ കഴിയില്ല, ഒരിക്കലും അതിനെ പരാജയപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് ഒറ്റക്കെട്ടായി സുന്നത്ത് ജമാഅത്ത് ഇവിടെ ധൈര്യസമേതം ഞങ്ങൾ നിലനിർത്തുക തന്നെ ചെയ്യും. അതിനെ പൊളിക്കാൻ ഒരു കക്ഷിക്കും സാധ്യമല്ല എന്ന നിലയിൽ നാം ഇവിടെ ജീവിക്കണം. സുന്നത്ത് ജമാഅത്ത് അത് പൊളിക്കാൻ ഞങ്ങൾ ആരെയും അനുവദിക്കൂല.